അസ്സലാമു അലൈക്കും.
ഹായ്
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കൾ, നമ്മളിന്ന് ചെമ്മീൻ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചെമ്മീൻ നല്ല തൊലിയൊക്കെ കളഞ്ഞ് നല്ല മസാല ഒക്കെ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് എടുത്ത് വെച്ച് സെറ്റാക്കി ഉള്ളിക്കഥ.
ഇനി ഒക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ മസാലകൾ ഉള്ളിയൊക്കെ ദാ നല്ല ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി തക്കാളി അരിയാൻ പോവാണ്. ദാ പിന്നെ ചപ്പും കരിമ്പിലൊക്കെ ഉണ്ട്. പിന്നെ ദാ സ്പെഷ്യലായിട്ട് നല്ല ചതച്ചത് കേട്ടോ അമ്മിയിൽ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ഇതാ നല്ല ചതച്ചെടുക്കുന്നുണ്ട്. നല്ലോണം സെറ്റാവണം കേട്ടോ. പക്ഷേ ഇതിലാവുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ നോക്കി നമ്മൾ മിക്സിത്തെ മാതിരിക്കല്ല, അമ്മി അരച്ചത് ഇതിമേലൊക്കെ ആകുമ്പോഴേ പ്രത്യേക ടേസ്റ്റാണ്. അടിപൊളി.
ഉണ്ടാക്കുക.
അപ്പോൾ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ചു. നമ്മൾ ചീഞ്ചട്ടി വെക്കട്ടെ. ഈ ചട്ടി എല്ലാം ചൂടാവട്ടെ.
എണ്ണ ചൂടായി.
അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് ചെമ്മീനോടുള്ള കൂട്ടാണ്ടാക്കാനുള്ള പരിപാടിയാണ്. വെള്ളം ഇട്ടിട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളം കൊണ്ട് വറ്റിട്ടുണ്ട്. അപ്പോൾ ചട്ടി നല്ല ചൂടായി. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് നല്ലോണം സെറ്റാവട്ടെ. നല്ല ചൂടായി കേട്ടോ. ആ അപ്പോൾ നമ്മൾ വെള്ളുള്ളി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി. നമ്മൾ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വല്ലുള്ളി. രണ്ട് വല്ലുള്ളി നന്നാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉപ്പിട്ട് കൊടുക്കുക.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി അവിടെ കയ്യിൽ നല്ലോണം ഇളക്കി കൊടുത്തത് എന്താ കട്ടായി കൊടുത്തത് നല്ലോണം വാടട്ടെ. ഉള്ളി നല്ലോണം വാടി നല്ല സംഭവം സെറ്റാവും. അപ്പം നമ്മൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട് ഇല്ലേ. ബൈക്കുള്ള രണ്ട് വല്യുള്ളി ഇട്ടാ. പിന്നെ രണ്ട് തക്കാളി നല്ല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി വാടിയതായി ഇട്ട് കൊടുക്കാം. അപ്പം ഇന്ന് സ്പെഷ്യൽ ചെമ്മീൻ കൂട്ടാനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്, ചെമ്മീൻ കായം. അപ്പോൾ ഏകദേശം ഉള്ളി നല്ല വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല കരിവേപ്പില നല്ല കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ചതച്ച വെളുത്തുള്ളി അപ്പോൾ അതിക്കാണ്ട് ആഡ് ചെയ്ത് നന്നാക്കി ഇളക്കി കൊടുത്ത്. അപ്പം തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, ഇതുപോലെ തന്നെ ഉണ്ടാക്കുക. എന്നാ ഇളക്കി കൊടുക്കാം. ഇത് കുറക്കട്ടാ,
ആ.
നല്ല പാകത്തിനായി. അപ്പോൾ ഉള്ളി തക്കാളി ഏകദേശം നല്ല വാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നമ്മൾ ചപ്പിട്ടാ.
ചപ്പ്. ചപ്പിട്ടെടുക്കാം.
ഇപ്പം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ, എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് മസാല ഇട്ടെടുക്കാം.
എന്താ സാധനം, മുളക് പൊടി കുറച്ചിട്ടാ.
മുളക് പൊടി.
അപ്പോൾ നമ്മൾ ഇത് നമ്മൾ കുറച്ച് തേച്ച് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മസാല കൂട്ടുമ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എത്ര നമ്മൾ എടുക്കുക വെച്ചാൽ അതിനനുസരിച്ച് കുറച്ച് കൂട്ടി കൊടുക്കുക. നമ്മൾ കുറച്ചുള്ളൂ.
മല്ലിപ്പൊടി.
കുറച്ച് മല്ലിപ്പൊടി ഇടാം. സംഭവം ഞങ്ങൾക്ക് നല്ല സംഭവം അടിപൊളിയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. ഇനി നല്ലോട്ട് വാടണം. എത്രത്തോളം വാടണം അത്രത്തോളം ടേസ്റ്റ് കൂടും.
മൂടി വെക്കാം.
നമ്മളെ ഉള്ളി തക്കാളി നല്ല വാടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിക്ക് ചെമ്മീനെ ചെയ്ത് ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ലോണ്ട് വേവട്ടെ. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ചെമ്മീൻ വരട്ടില്ല നമ്മളിത്. അപ്പോൾ ഉള്ളി തക്കാളി നല്ല വാടി സെറ്റായതിന് ശേഷം നമ്മൾ ചെമ്മീനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്ത് വേവായിട്ട് എടുക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുത്താണ്ട് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നല്ല പാകത്ത് വേവായി കിട്ടും. നല്ല മസാല ഇതൊക്കെ പിടിച്ച ടൈമായി. കുറച്ച് ബത്തൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിക്ക് ചൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം വന്നിട്ട് മറ്റൊരു
മറിച്ചിട്ടെടുക്കാം. ഇത് റെഡി ആയിക്കാം.
നമ്മളെ ചെമ്മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചെമ്മീൻ റെഡി ആയിക്കാം.
നമ്മളെ വത്തൽ ഏകദേശം ഒരു ഭാഗം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ മസാല ഒക്കെ പറ്റിയതുകൊണ്ട് കുഴച്ചുകൊണ്ട് എളുപ്പമാണ്. എണ്ണ ചൂടാതെ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടും റെഡിയായി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പരിപാടി തുടങ്ങി. അപ്പോൾ നമ്മൾ വത്തലൊക്കെ റെഡി ആയിട്ടുണ്ട്. പാകത്ത് വേവ് കിട്ടിയിരിക്കണ്.
ഭക്ഷണം കഴിച്ചോ.
നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാട്ടാ, ചെമ്മീൻ വറുത്തതും നമ്മളെ വത്തൽ വറുത്തതും ചെമ്മീൻ വരട്ടിയതും. അപ്പോൾ മക്കളെ സ്പെഷ്യലായിട്ട് നമ്മളെ വത്തൽ പൊരിച്ചെടുത്തത്, ഇപ്പുറത്ത് നമ്മളെ ചെമ്മീൻ്റെ വരട്ടിട്ടാ.
എന്നാ ചോറ് കഴിക്കാം.
നമ്മളെ മീനൊക്കെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. നല്ല അടിപൊളി പപ്പായന്റെ ഉപ്പേരിട്ടാ, വത്തള പൊരിച്ചത്, ഏയ് നല്ല ചെമ്മീൻ വരട്ടിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്
ഇതൊക്കെ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.